ഇത് നമ്മുടെ റെഡ്മി ടീം ഇന്ത്യയിൽ വന്നിട്ട് ഏകദേശം പത്ത് വർഷമാകുന്നു. അതിൻ്റെ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു special edition Redmi Note thirteen Pro Plus പുറത്തിറക്കിയിരിക്കുന്നു. Redmi Note thirteen Pro Plus World Champions Edition എന്ന പേരിൽ. ഇക്കഴിഞ്ഞ ലോക ഫുട്ബോൾ ചാമ്പ്യന്മാരായിരുന്നു അർജന്റീന. അപ്പോൾ ആ ഒരു ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്താണ് ഇത്തരത്തിലൊരു സ്പെഷ്യൽ എഡിഷൻ ഫോൺ റെഡ്മി പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു റെഡ്മി not thirteen series ഫോണുകൾ ഗ്ലോബലി റെഡ്മി ഏകദേശം പതിനഞ്ച് മില്യൺ യൂണിറ്റുകൾ വിൽക്കുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് സന്തോഷത്തിലാണ് ഇത്തരം ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോൺ ഇറക്കിയിരിക്കുന്നതെന്നാണ് റെഡ്മി പറയുന്നത്. എന്തായാലും നമുക്ക് പെട്ടെന്നൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പം നമുക്ക് വന്നിരിക്കുന്നത് twelve G B five twelve G B variant ആണ്. നമ്മൾ already Redmi Note thirteen Pro Plus എന്ന് പറയുന്ന ഈ സ്പെഷ്യൽ എഡിഷൻ അല്ലാത്ത ഫോണിന്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത് ഈ ഒരു ബോക്സിന്റെ പുറത്ത് തന്നെ ഇതുപോലെ റെഡ്മിയുടെ ഇന്ത്യയിലെ ടെൻത്ത് ആനിവേഴ്സറി എന്ന് പറയുന്നുണ്ട്. അതുപോലെ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന്റെ ലോഗോയൊക്കെ കൊടുത്തിട്ടുണ്ട്. Redmi Note thirteen Pro Plus World Champions Edition ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോക്സ് അൺബോക്സ് ചെയ്യാം. എന്താണ് ഈ ഒരു സ്പെഷ്യൽ എഡിഷന്റെ പ്രത്യേകത എന്ന് നോക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നോക്കി, ബോക്സിന്റെ കവറിനകത്ത് ഫുട്ബോൾ മൈതാനമാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട് ഇത്. അപ്പോൾ ദേ ഇരിക്കുന്ന ഒരു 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 പേപ്പർ, ഇതിനകത്ത് ഇവിടെ ടെൻത്ത് ഷവോമിയുടെ ഇന്ത്യയിലെ ടെൻത്ത് ആനിവേഴ്സറി എന്ന് പറയുന്നുണ്ട്. അർജന്റീനിയൻ ഫുട്ബോൾ ടീമിന്റെ ആ ഒരു വേൾഡ് കപ്പ് അവർ വിജയിച്ച ആ ഒരു സുവർണ്ണ നിമിഷത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഫോണാണ് പ്രധാനം. ഫോൺ ദേ ഇരിക്കുന്നു, അതിലേക്ക് വരാം. ഫോണിന്റെ ബാക്ക് സൈഡ് ഈ ഒരു സ്പെഷ്യൽ എഡിഷന്റെ ഫോട്ടോ കണ്ടിട്ടില്ലാത്തവർക്ക് ഇപ്പോൾ കാണിച്ചു തരാം. നോക്കി, ഇതിന്റെ കേബിളിന്റെ കളർ തന്നെ കണ്ടില്ലേ? ആ ഒരു അർജന്റീനിയൻ ടീമിന്റെ ആ ഒരു ജേഴ്സിയുടെ ആ ഒരു ബ്ലൂ ടോൺ ആണ്. എ ടു സി കേബിൾ ആണ്. കൊള്ളാം, എനിക്കത് ഇഷ്ടപ്പെട്ടു ആ ഒരു സ്പെഷ്യൽ കളർ. ചാർജറിനകത്തും ഇതുപോലെ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവരുടെ ജേഴ്സിയിലുള്ള ആ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആ ഒരു ബ്ലൂ കളർ ടോണിലാണ് ആ ഒരു ചാർജർ വരെ ഒരുക്കിയിരിക്കുന്നത്. അത് കൂടാതെ വേറെ ഉള്ളത് നോക്കി, നമ്മുടെ സിം ഇജക്ടർ പിൻ ദേ ഇവിടെ ആയിട്ടിരിക്കുന്നു. ആ സിം ഇജക്ടർ പിന്ന് പോലും സ്പെഷ്യൽ എഡിഷൻ സിം ഇജക്ടർ പിന്നാണ്. ഒരു ചെറിയൊരു ഫുട്ബോളിന്റെ ഒരു അല്ലേ ഒരു റൗണ്ട് ഷേപ്പിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തും അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന്റെ ലോഗോ ഉണ്ട്. ദേ ഇവിടെ ഒരു ഫുട്ബോളിന്റെ പടം കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, കിടിലൻ സിം ഇജക്ടർ പിൻ. ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവത്തില്ല. സാധാരണ സിം ഇജക്ടർ പിന്നൊക്കെ നമ്മുടെ എവിടെയെങ്കിലും കളഞ്ഞു പോയി പിന്നെ കാണാൻ പോലും കിട്ടാനില്ല അല്ലേ, അത്രയും ചെറുതാണ്. പക്ഷേ ഇത് അങ്ങനെ മിസ്സാവില്ല എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ ദേ ഈ ഒരു ബോക്സിനകത്ത് ഇതിന്റെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ കേസും കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കേസ് കൂടി അത്തരത്തിലൊരു തീംഡ് ആയിട്ടുള്ള കേസ് ആയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഇത് സാധാരണ റെഡ്മി not thirteen pro പ്ലസിനോടൊപ്പം വന്ന അത്തരം ഒരു കേസ് തന്നെയാണ്, ബ്ലാക്ക് കളർ. ഇതും ഇത്തരത്തിൽ ബ്ലൂ കളർ കൊടുക്കണമായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബാക്ക് തീമായിട്ട് വന്ന ഈ ഒരു ഫോണിനകത്ത് ഈ കേസ് ഇടുമ്പോൾ ആ തീമൊന്നും പിന്നെ കാണാൻ പറ്റാത്ത അവസ്ഥയായി മാറും. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്ക് നേരെ ഇനി ഫോണിലേക്ക് വരാം. ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോൺ എങ്ങനെ ഇരിക്കുന്നു എന്ന് അറിയാൻ ആഗ്രഹമുണ്ടാവുമല്ലോ അല്ലേ? നമുക്ക് ഒരുമിച്ച് കാണാം. യെസ്, ഇതാണ് റെഡ്മിയുടെ not thirteen pro പ്ലസിൻ്റെ ഈ പറഞ്ഞ സ്പെഷ്യൽ എഡിഷൻ ഫോൺ. ഓക്കെ, ആ അർജന്റീനിയൻ ടീമിൻ്റെ ജേഴ്സിയുടെ ബാക്ക് സൈഡാണ് ഇതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ജേഴ്സി നമ്പർ ടെൻ ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ അർജന്റീന എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഒരു അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ ലോഗോ പ്ലേസ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, ആ ഒരു ബ്ലൂ തീം ഫോണിനും നൽകിയിട്ടുണ്ട്. എന്തായാലും രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്, അടിപൊളി.
ഇതിനകത്ത് എന്തെങ്കിലും തീമിനകത്ത്, അതായത് നമ്മൾ ഫോൺ ഓൺ ചെയ്താൽ തീമിനകത്തും ഇത്തരത്തിലുള്ള ഫുട്ബോൾ തീം ഉണ്ടോ അല്ലെങ്കിൽ അർജന്റീനിയൻ തീം ഉണ്ടോ എന്ന് കൂടി നോക്കണം. നമുക്ക് എന്തായാലും ഫോൺ ഒന്ന് ഓൺ ചെയ്യാം. നോക്കിയാൽ കർവ്ഡ് ഡിസ്പ്ലേ ആണ്. ഈ ഒരു ഫോൺ ഞാനിപ്പോൾ സെറ്റപ്പ് ചെയ്തു. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോണിനകത്ത് ആ ഒരു ഫുട്ബോൾ തീം അല്ലെങ്കിൽ ആ ഒരു അർജന്റീനിയൻ തീം ഫോണിനകത്തും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഐക്കൺസ് എല്ലാം ഡിഫറൻ്റ് ആണ്. ഈവൻ വാൾപേപ്പറിന് വ്യത്യാസമുണ്ട്. പക്ഷേ ഇവിടുത്തെ ടോഗിലെങ്ങും അങ്ങനെയുള്ളൊരു വ്യത്യാസം വന്നിട്ടില്ല. എനിക്ക് അറിയേണ്ട ഒരു കാര്യം, റിംഗ് ടോണിനകത്തും നോട്ടിഫിക്കേഷൻ ടോണിനകത്തും ഡിഫറൻസ് വന്നിട്ടുണ്ടോ എന്നാണ്. ബൈ ഡിഫോൾട്ട് ആയിട്ടുള്ള ഷവോമിയുടെ റിംഗ് ടോൺ തന്നെയാണോ അതോ ഇതിനൊരു സ്പെഷ്യൽ റിംഗ് ടോൺ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇല്ല, ആ ഒരു ഷവോമിയുടെ നോർമൽ റിംഗ് ടോൺ ആണ്. അതുപോലെ നോട്ടിഫിക്കേഷനും നോട്ടിഫിക്കേഷൻ സൗണ്ടും വ്യത്യാസം ഇല്ല. അപ്പോൾ ആ ഒരു തീമിലാണ് ഇത്തരത്തിലൊരു ചേഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ കാണാൻ ബാക്കിലുള്ളൊരു ലുക്കിലും ആ ഒരു തീമിലും ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിലേക്ക് കടക്കട്ടെ. ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, എനിക്ക് പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിൽ നിന്നും കിടിലമാണ് ഇതിൻ്റെ ഒരു വീഗൻ ലെതർ ഉള്ള ഒരു വേരിയൻ്റ് ഉണ്ട്, അത് വേറെ ലെവലാണ് not thirteen pro പ്ലസിൻ്റെ. അതിൻ്റെ അടുത്ത് പക്ഷേ ഇത് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ്റെ ഡിസൈൻ എനിക്കത്ര അതിനോട് ചേർന്ന് നിൽക്കുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷേ വേറൊന്നുണ്ട്, കടുത്ത ഫുട്ബോൾ ആരാധകർക്ക് തീർച്ചയായിട്ടും ഈ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും എനിക്ക് ആ പറഞ്ഞ ആ ഒരു വീഗൻ ലെതർ ഡിസൈൻ തന്നെയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ ഒരു ഫോണിന്റെ വീഡിയോ നമ്മൾ ആൾറെഡി നേരത്തെ ചെയ്തതാണ്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ വളരെ ചുരുക്കി എന്ന് പറയാം. വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനുള്ള curved AMOLED display ആണ് ഈ ഒരു ഫോണിന്, അതായത് റെഡ്മി not thirteen pro പ്ലസിന് നൽകിയിരിക്കുന്നത്. വളരെ നാരോ ബെസലാണ്, ബെസൽ ഇല്ല എന്ന് തന്നെ നമുക്ക് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ ഹൈ റെസൊല്യൂഷൻ ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നുണ്ട്. I P sixty eight dust and water resistance ഈ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ചില ഫ്ലാഗ്ഷിപ്പ് ഫോണുകളെങ്കിലും കൊടുക്കാതെ പോകുന്ന ഒരു സർട്ടിഫിക്കേഷനാണ് ഇത്തരത്തിൽ I P sixty eight dust and water resistance അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ Corning Gorilla Glass Victus protection, അതായത് സാംസങ് എസ് ട്വന്റി ഫോർ അൾട്രയിലൊക്കെ ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷൻ, അത്രയും ടോപ്പ് പ്രൊട്ടക്ഷൻ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്കും കൊടുത്തിട്ടുണ്ട് ഷവോമി. നമ്മൾ നേരത്തെ കണ്ടതുപോലെ നൂറ്റി ഇരുപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിയാണ്. വെറും പത്തൊമ്പത് മിനിറ്റ് ഈ ഒരു ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നമുക്ക് ഫോണിന്റെ ചാർജിങ് എത്തിക്കാൻ സാധിക്കും. അതുപോലെ ലോകത്ത് ആദ്യമായിട്ട് മീഡിയ ടെക്കിന്റെ Dimensity seven two double zero ultra എന്ന ഫോർ എൻ എം പ്രോസറുമായിട്ട് വന്ന സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയും റെഡ്മി not thirteen pro പ്ലസിനുള്ളതാണ്. ഇപ്പോൾ ഇവർ ഇതിന്റെ ഒരു പ്രൈസ് മൊത്തത്തിൽ not thirteen സീരീസിന് ഒരു അല്പം വില കുറച്ചിട്ടുണ്ട് മൊത്തത്തിൽ. അതായത് നമുക്ക് ഈ ഒരു special edition phone twelve G B RAM five twelve G B വേരിയന്റിന്റെ വില എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതുപോലെ നമുക്ക് ഈ ഒരു റെഡ്മി not thirteen series, അതിനകത്ത് നിരവധി ഫോണുകളുണ്ട്. Not thirteen pro ഉണ്ട്, പ്രോ പ്ലസ് ഉണ്ട്, not thirteen ഉണ്ട്. ആ not thirteen series ഇപ്പോൾ പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ not thirteen സീരീസിലെ ഏറ്റവും വില കുറഞ്ഞ ഫോൺ നമുക്കിപ്പോൾ വാങ്ങാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറച്ചൊരു പ്രൈസ് കട്ട് ഇപ്പോൾ നിലവിൽ ഷവോമി വരുത്തിയിട്ടുണ്ട് ഈ ഒരു തേർട്ടീൻ സീരീസ് ഫോണുകൾക്ക് മൊത്തത്തിൽ. മാത്രമല്ല നമുക്ക് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോൺ വാങ്ങണമെങ്കിൽ മീ ഡോട്ട് കോമിൽ നിന്ന് കിട്ടും, ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതുപോലെ മീ ഹോം, മറ്റ് ഷവോമിയുടെ റീറ്റെയിൽ ഷോപ്പുകൾ, അവിടെ നിന്നെല്ലാം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോണും വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ഇഷ്ടപ്പെട്ടോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.